Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മേഘനാഥന് നല്ല എട്ടിൻ്റെ പണി കിട്ടുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മേഘനാഥന് ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് ഇതിനു മുമ്പ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അമ്മയാണ് മാനസ. അപ്പോൾ മാനസ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ പൈസയും നീ തന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലോട്ട് കയറി വരും, എന്നിട്ട് നിൻ്റെ ഭാര്യയോട് എല്ലാ വിവരങ്ങളും പറയും, അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും നിൻ്റെ ഭാര്യ വീട്ടിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മേഘനാഥൻ പറയുന്നുമുണ്ട്, നിനക്ക് ആവശ്യമുള്ള പൈസ ഞാൻ കൃത്യസമയത്ത് എത്തിച്ച് തന്നോളാം, നീ പ്രശ്നത്തിനൊന്നും വരരുത് കേട്ടോ എന്ന്. പിന്നീട് മാനസ മേഘനാഥനെ വിളിക്കുന്നുണ്ട്, എനിക്ക് ഒരു ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞ്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൈസ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ, ഇപ്പോഴാണെങ്കിൽ എനിക്ക് ജോലിയും ഇല്ല എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അത് നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ, കമലേശ്വരം ജ്വല്ലറിയിൽ മാനേജറായിട്ട് നിന്നപ്പം നല്ല ശമ്പളം ഉണ്ടായിരുന്നില്ലേ, പിന്നെ നീ അവിടെ അഴിമതി കാണിക്കാൻ നടന്നതുകൊണ്ടല്ലേ നിൻ്റെ ജോലി പോയെന്നൊക്കെ പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്കിപ്പോൾ പറഞ്ഞ പൈസ നാളെ തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് മാനസ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ഞാൻ നാളത്തേക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണു. അതിനുശേഷം മേഘനാഥൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് എവിടെ പോകും, ആരോട് ചോദിച്ചാലോ കിട്ടുക, അച്ഛനോട് ചോദിച്ചാൽ എന്തായാലും ഇത് എന്തിനാന്ന് ചോദിക്കും, ഇനിയിപ്പം മഞ്ജുവിൻ്റെ സ്വർണ്ണം എടുത്ത് വിൽക്കാം, അതേ മാർഗ്ഗമുള്ളൂ എന്ന് വിചാരിച്ച് മേഘനാഥൻ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഭയങ്കരമായിട്ട് സ്നേഹമൊക്കെ അഭിനയിച്ചുകൊണ്ട് മഞ്ജുവിൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. അതിനുശേഷം മഞ്ജുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു ഫ്രണ്ടിന് കൊടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ലക്ഷം രൂപ ആവശ്യമുണ്ട്, അത് നിനക്ക് കുറച്ച് ഗോൾഡ് തരാൻ പറ്റുമോ വിറ്റ് കൊടുക്കാനാന്ന് പറയുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, അതിന് മേഹേട്ടൻ്റെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ലേ, ഇത്രയും നാളും ജോലി ചെയ്തതിൻ്റെ ശമ്പളമൊക്കെ കണ്ണേട്ടൻ കൃത്യമായി തന്നിട്ടുണ്ടല്ലോ, അതുമാത്രമല്ല കമ്പനിയുടെ ലാഭവിഹിതത്തിൻ്റെ ഒരു ഓഹരി കൂടി കണ്ണേട്ടൻ മേഹേട്ടനൊക്കെ തരാറുണ്ടെന്ന് എനിക്കറിയാം, അപ്പോൾ ആ ക്യാഷൊക്കെ എന്തെന്ന് ചോദിക്കുമ്പോൾ മേഘം പറയുന്നുണ്ട്, അതൊക്കെ ഇപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് ജോലി ഉണ്ടായിരുന്നില്ലല്ലോ, ആ സമയത്ത് ചിലവായി പോയിന്ന്. ഇത് കേട്ട് മഞ്ജു ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ലക്ഷങ്ങൾ ശമ്പളം ഉണ്ടായിരുന്ന മേഘനാഥന് ഇപ്പോൾ ജോലി പോയിട്ട് വെറും രണ്ട് മാസമായിട്ടുള്ളൂ. ഈ രണ്ട് മാസം കൊണ്ട് അത്രയും ലക്ഷം രൂപ മേഘേട്ടന് ചിലവായി പോയെങ്കിൽ മേഘേട്ടന് വേറെ എന്തെങ്കിലും ചിലവുണ്ടാവും എന്നൊക്കെ മഞ്ജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മേഘനാഥനോട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ സ്വർണ്ണാഭരണങ്ങളൊന്നും തരാൻ പറ്റില്ല, കാരണം അത് എനിക്ക് കരുണയിടത്തി തന്നതാണ്, ആ സ്വർണം മേഘേട്ടൻ വിറ്റു എന്ന് കരുണയിടത്തി അറിഞ്ഞാൽ എനിക്കത് മോശക്കേടാണ്, അതുകൊണ്ട് അത് തരാൻ പറ്റില്ല, മേഘേട്ടൻ വേണമെങ്കിൽ അമ്മാവനോട് ചോദിച്ച് മേടിക്കുമെന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛനോടിപ്പോൾ പൈസ ചോദിക്കാൻ പറ്റിയ സാഹചര്യമല്ല, അത് മാത്രമല്ല ഈ മാസത്തെ അച്ഛൻ്റെ സാലറി അച്ഛൻ്റെ അക്കൗണ്ടിൽ കിട്ടിയിട്ടുമില്ല, ആ മഹാലക്ഷ്മിയോട് നേരിട്ട് ചെന്ന് വാങ്ങാൻ കണ്ണൻ പറഞ്ഞതുകൊണ്ട് തന്നെ അച്ഛൻ ശമ്പളം വാങ്ങാനായിട്ട് പോയിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് അച്ഛനോട് ചോദിക്കാനൊന്നും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, സ്വാതിയുടെ വിവാഹത്തിന് വേണ്ടി പൈസ സ്വരു കൂട്ടുന്ന തിരക്കിലാണ് അച്ഛൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്ന് പൈസ ചോദിച്ചാൽ അച്ഛൻ എന്നെ വഴക്കുറയുമെന്നൊക്കെ പറയണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ സ്വർണം കിട്ടുമെന്ന് വിചാരിച്ച് മേഘേട്ടൻ നിൽക്കണ്ട, അല്ലെങ്കിൽ പിന്നെ ഉണ്ണിയേട്ടനോടോ ആരോടെങ്കിലും ചോദിച്ച് മേടിക്കുമെന്ന് പറയണു. അത് കേട്ടതും മേഘന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മേഘൻ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ അന്നേ എൻ്റെ അച്ഛനോട് പറഞ്ഞതാ സ്വത്തൊന്നുമില്ലാതെ നിന്നെ വിവാഹം കഴിക്കേണ്ട കാര്യമില്ലാന്ന്. അപ്പം അച്ഛനാണ് പറഞ്ഞത് കമലേശ്വരത്തെ സ്വത്ത് എന്തായാലും പകുതി നിനക്ക് കിട്ടും, കണ്ണൻ അധിക കാലമൊന്നും ജീവനോടെ ഉണ്ടാവില്ല, കണ്ണൻ്റെ കാലശേഷം ആ സ്വത്തൊക്കെ നിനക്ക് കിട്ടുമെന്നും പറഞ്ഞാണ് അച്ഛൻ എന്നെയും കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ കണ്ണൻ കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം ആ മഹാലക്ഷ്മിക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണ്. നിനക്കാണെങ്കിൽ ഒന്നും തന്നിട്ടുമില്ല, കുറച്ച് സ്വർണമെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കല്യാണത്തിന് തയ്യാറായത്, അതും അവൻ തന്നില്ല. ഇനിയിപ്പോൾ ഉള്ള സ്വർണം നിന്നോട് ചോദിച്ചപ്പോൾ നീ പറയുന്നു അത് തരാൻ പറ്റില്ല എന്ന്. ഇതുപോലെ ഒരു കുരിശെടുത്ത് തലയിൽ വെക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മേഘം ദേഷ്യപ്പെടുമ്പോൾ മഞ്ജു ആകെ സ്തംഭിച്ചു പോകുന്നുണ്ട്. അതോടുകൂടി മഞ്ജുവിന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. കാരണം വിവാഹത്തിന് മുമ്പ് ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന മേഘനാഥനും മേഘനാഥൻ്റെ അമ്മയും വിവാഹശേഷം മഞ്ജുവിനോട് അതുപോലെ പെരുമാറുന്നില്ല. അമ്മയ്ക്കാണെങ്കിൽ മഞ്ജുവിനെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്, മേഘനാഥനാണെങ്കിലും പഴയ സ്നേഹമൊന്നുമില്ല. അതോടുകൂടി മഞ്ജു മനസ്സിൽ ഓർക്കുന്നുണ്ട്, കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഇവരെല്ലാവരും എന്നോട് സ്നേഹം കാണിച്ചത്. ഇപ്പം അവർക്ക് മനസ്സിലായി കണ്ണേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ ആ ലക്ഷ്മിക്ക് എഴുതി കൊടുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്വത്തുക്കളൊന്നും കിട്ടൂല എന്ന് മനസ്സിലായതുകൊണ്ടാണ് അവരിപ്പോൾ എന്നോടിങ്ങനെ മോശമായി പെരുമാറുന്നത്. കണ്ണേട്ടൻ പറഞ്ഞത് കേട്ട് വേറെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു. അമ്മാവൻ്റെ മകനെ വിവാഹം കഴിച്ച് അമ്മാവൻ്റെ വീട്ടിൽ രാജകുമാരിയെ പോലെ ജീവിക്കാമെന്ന് കരുതി വന്നാൽ താൻ എത്ര മണ്ടിയാണെന്നൊക്കെ മഞ്ജു ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, തുടർന്നുള്ള എപ്പിസോഡുകളിൽ സീമന്തിനിയുടെ മഞ്ജുവിനോടുള്ള പെരുമാറ്റമൊക്കെ വളരെ മോശമായി തന്നെയാണ് വരുന്നത്. അത് സഹിക്കാൻ പറ്റാണ്ട് മഞ്ജു അവസാനം കമലേശ്വരത്തേക്ക് തന്നെ തിരിച്ചു പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.